അള്ളാഹു ഒരാൾക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് സമയം. പുതിയ കാലത്ത് എല്ലാവരും പെട്ടുപോകുന്നത് സമയം കൃത്യമായി ഉപയോഗിക്കാത്തത് കൊണ്ടാണ്. ഒരു മനുഷ്യൻ പരാജയപ്പെട്ടു തുടങ്ങുന്നത് സമയം കളയുന്നതിലൂടെയായിരിക്കും. ഡെയിലി 24 മണിക്കൂർ അള്ളാഹു നമുക്ക് നൽകി. ഏറ്റവും അവസാനമായി 24 മണിക്കൂർ കഴിഞ്ഞത് ഇന്നലെയല്ലേ? എന്തെല്ലാം നന്മകൾ നമ്മൾ ചെയ്തു. സമയം നോക്കാനെടുത്ത ഫോണ് പിന്നെ സമയം പോയത് തന്നെ അറിയാത്ത കാല. ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ടെൻഷനാകുന്നത് അവൻ നഷ്ടപ്പെടുത്തിയ സമയത്തെ ഓർത്തായിരിക്കും. തിരക്കും അടിച്ചുപൊളിയും ഒക്കെ ഉണ്ടാകുന്നത് ഹത്താ സുർത്തുമുൽ മഖാബിർ, ഖബറിലേക്ക് എത്തുന്നത് വരെയാണ്. All humans are subject to decay. എല്ലാ മനുഷ്യരും മരണത്തിന് വിധേയരാണ്. അതാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നത്, അദ്ദുന്യാ സാഅ ഫജഅൽഹാ ത്വാഅ. ദുനിയാവ് എന്ന് പറഞ്ഞാൽ സമയം മാത്രമാണ്. ആ സമയം മുഴുവൻ നിങ്ങൾ ഇബാദത്ത് ചെയ്തോളൂ. അവരെക്കുറിച്ചാണ് അൽ കയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി ഇപ്പോഴേ പണിയെടുക്കുന്നവരാണ് ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാൻ എന്ന് സ്വർഗം ഉദ്ഘാടനം ചെയ്യുന്ന നേതാവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ സമയവും ഇബാദത്താക്കി മാറ്റാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മളെ സമയത്തിനെ നമ്മൾ ക്യാപിറ്റലാക്കി മാറ്റുക. ക്യാപിറ്റൽ ഇല്ലെങ്കിൽ ഒന്നുമില്ല. ഒന്നുമില്ലാത്ത കടയിൽ കച്ചവടം നടത്തിയാൽ പൊട്ടന്മാരെന്ന് നമ്മളെ വിളിക്കും. അതുകൊണ്ടാണ് വബ്തഗി ഫീമാ ആതാക്കല്ലാഹു ദാറൽ ആഖിറ, അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹം കൊണ്ട് നിങ്ങൾ സ്വർഗം വാങ്ങിക്കോളി എന്ന് പറഞ്ഞു. Great things take time.